7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും സജീവമാകുന്നു. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഒരു ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ സജീവമാകുകയാണ്. ആരാധകർക്കേറെ സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇത് എന്ന് പറയാം. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു നിമിഷം. മലയാളിയുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി തിരിച്ചു വരുന്നു. കഴിഞ്ഞ 2 മാസമായി അദ്ദേഹം ചെറിയൊരു ഇടവേള സിനിമയിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും ഒക്കെ എടുത്തിരുന്നു. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചികിത്സാർത്ഥമാണ് ഈ 2 മാസമായി ചെന്നൈയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ ചെന്നൈയിൽ താമസിച്ച് ചികിത്സയിലായിരുന്നു. ചികിത്സയുടെ ഭാഗമായിട്ടുള്ള വിശ്രമത്തിലായിരുന്നു നടൻ മമ്മൂട്ടി ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം സാധാരണയായി ഈ പലപ്പോഴും പുറത്ത് ഇറങ്ങുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ പെരുന്നാൾ ദിനങ്ങളിലൊക്കെ മമ്മൂട്ടി പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പെരുന്നാൾ ദിനങ്ങളിലെങ്കിലും മമ്മൂട്ടി എത്തുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പലർക്കും. പക്ഷേ അപ്പോഴും മമ്മൂട്ടിയെ കാണാതായതോടുകൂടിയാണ് ആരാധകർക്ക് ആശങ്കയുണ്ടായത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില കൂടുതൽ പൂർണ്ണാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി ഓരോ മലയാളി സിനിമാ പ്രേമിയും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു എന്നുള്ളതാണ് ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്നും വ്യക്തം. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു, ദൈവമേ നന്ദി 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 എന്നുള്ളതാണ് ആന്റോ ജോസഫ് പറയുന്നത്. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായിട്ടുള്ള ജോർജ് എസും ഇത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റ് മമ്മൂട്ടിയുടെ ചിത്രം സഹിതം ഇട്ടിട്ടുണ്ട്. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകുപ്പി ഞാൻ നിൽക്കുന്നു, പ്രാർത്ഥിച്ചവർക്കും സ്നേഹിച്ചവർക്കും ചേർത്ത് പിടിച്ചവർക്കും നന്ദി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് എന്ന ഒരു കുറിപ്പാണ് ജോർജ് എസും ഇട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ചെന്നൈയിൽ മമ്മൂട്ടിയെ പരിശോധിക്കുന്ന ഡോക്ടർമാർ ചില ടെസ്റ്റുകൾ നടത്തിയിരുന്നു. ആ ടെസ്റ്റിലാണ് അത് പോസിറ്റീവ്, അതായത് ഒരു ശുഭസൂചകമായ ഫലം, അതായത് മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു എന്ന ഫലം ലഭിച്ചത് ആ ടെസ്റ്റോടു കൂടിയാണ്. അതിന് പിന്നാലെയാണ് ആന്റോ ജോസഫും ജോർജുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയ, മലയാളി സമൂഹം ഒന്നടങ്കം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് മലയാളി സമൂഹം ഈ ഒരു വിവരം കേട്ടത് തന്നെ. സെപ്റ്റംബർ ആദ്യവാരം മമ്മൂട്ടി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. ആ ചിത്രത്തിൽ മമ്മൂട്ടിക്ക് പുറമെ മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങി നിരവധി വലിയൊരു താരനിര തന്നെ ആ സിനിമയിലുണ്ട്. അതിൽ മമ്മൂട്ടി ഒരു ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് എല്ലാം തന്നെ പൂർണ്ണമായും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ മമ്മൂട്ടിയുടേതായി പുറത്തു വരാനുള്ള ചിത്രം കളങ്കാവലാണ്. കളങ്കാവൽ വരാനിരിക്കുന്നു. ഒപ്പം തന്നെ മമ്മൂട്ടി വീണ്ടും ഷൂട്ടിങ്ങിൽ ഉൾപ്പെടെ, സിനിമ ചിത്രീകരണത്തിൽ ഉൾപ്പെടെ സജീവമാകുന്നു. പൊതു ഇടത്തിലേക്ക് മലയാളിയുടെ പ്രിയപ്പെട്ട മമ്മൂക്ക തിരിച്ചു വരുന്നു എന്ന ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ നമുക്കും സന്തോഷം തരുന്ന വിവരം തന്നെയാണ് നടൻ മമ്മൂട്ടിയുടെ ഈ തിരിച്ചുവരവ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാർത്തിക്.
ശരി, ആരാധകർ ഏറെ കാത്തിരുന്ന ഒരു നിമിഷമാണ്. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും സിനിമാ രംഗത്ത് സജീവമാകുകയാണ്. നിർമ്മാതാവായ ആന്റോ ജോസഫാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന ഒരു നിമിഷം കൂടിയാണിത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുറത്തിറങ്ങാവുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോൾ തന്നെ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചത് തന്നെയാണ്. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മെഗാസ്റ്റാർ തിരിച്ചു വരികയാണ്. സിനിമകളിലടക്കം സജീവമാകുകയാണ്. നിർമ്മാതാവ് അടക്കം ഉള്ള ആളുകളാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. റിയാസ് കെ മാറാണ് വിവരങ്ങൾ നൽകിയത്.